തൊണ്ണൂറുകളിൽ തൊണ്ണൂറുകളുടെ അവസാനം വിചാരകേന്ദ്രം ഗീതാശിബിരം നടത്തി. ഗീതാശിബിരത്തിന് പല സ്ഥലത്ത് ഇതുപോലെ പെർമിഷൻ കിട്ടില്ല. ഹോള്, മുനിസിപ്പാലിറ്റിയുടെ ഹോള്, പഞ്ചായത്തിൻ്റെ ഹോള്, പെർമിഷൻ ആദ്യം കൊടുക്കും. ഒരു രണ്ട് ദിവസം മുമ്പ് പെർമിഷൻ ക്യാൻസൽ ചെയ്യും. അവർക്ക് ക്യാൻസൽ ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ സംഘാടകർ കുഴപ്പത്തിലാവും, വഴക്കാവും. ഇത് വരുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് പരമേശ്വർജി ആദ്യമേ പറഞ്ഞു, ഒരു കാരണവശാലും ഇത്തരം വഴക്കിൽ പോകാൻ പാടില്ല. നിവൃത്തിയുണ്ടെങ്കിൽ പ്രൈവറ്റ് ഓഡിറ്റോറിയം, പ്രൈവറ്റ് സ്കൂളിൽ നടത്തുക. അതല്ല മറ്റവരുടെ എടുത്തു അവർ തന്നു, ബട്ട് ലാസ്റ്റ് മിനിറ്റിൽ ക്യാൻസൽ ചെയ്താൽ അവരുമായിട്ട് വഴക്കിന് പോകരുത്. നിങ്ങൾ you search for alternate. ഒരു കാരണവശാലും ഗീതാശിബിരം എന്ന് പറഞ്ഞ് വഴക്കുണ്ടാവാൻ പാടില്ല. അതങ്ങനെ തന്നെ ചെയ്തു. ഒന്നോ രണ്ടോ സ്ഥലത്ത് ഈ പറഞ്ഞ പ്രശ്നങ്ങളും ഉണ്ടായി. നമ്മുടെ കൂട്ടത്തിലുള്ള വക്കീലന്മാർ പറഞ്ഞു, മുനിസിപ്പൽ കോടതി പോയിട്ട് ഇഞ്ചക്ഷൻ വാങ്ങിച്ചുകൊണ്ട് വരാം. നോ, അത് ചെയ്യേണ്ട, അവർക്ക് ഇഷ്ടമില്ല, അവർ ക്യാൻസൽ ചെയ്തു, ഇത്രയല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടണം ഇന്ന് രാത്രിയും നാളെ രാത്രിയും, അത് ബുദ്ധിമുട്ടിക്കോളൂ. പക്ഷേ മുനിസിപ്പും വേണ്ട, മജിസ്ട്രേറ്റും വേണ്ട, പോലീസും വേണ്ട. ഇതായിരുന്നു പരമേശ്വരയുടെ ആ ലൈൻ. അതുകൊണ്ട് അത് വളരെ സക്സസ്ഫുള്ളായിട്ട് കേരളത്തിൽ നടന്നുപോയി. ഈ കേരളത്തിൽ പലർക്കും ഉണ്ടല്ലോ, നമ്മളറിയാതെ നമ്മളുടെ ശത്രുവിൻ്റെ സ്വഭാവം നമ്മളെ കയറി പിടിക്കും. നിരന്തരം ഗുസ്തി പിടിക്കുമ്പോൾ അയാളെ തോൽപ്പിക്കാനുള്ള ടെക്നിക്സ് ആവിഷ്കരിച്ച് അങ്ങനെ മെല്ലെ അയാളുടെ കുറേ സ്വഭാവം നമുക്ക് വന്നു പോകും. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് പരിശോധിച്ചിട്ട് ആ സ്വഭാവം എടുത്തു കളയേണ്ടതാണ് നമ്മൾ. അത് സ്വാഭാവികമായിട്ട് കയറി വരുന്നതാണ്, അത് മനഃപൂർവ്വം നമ്മൾ എടുത്തു കളയണം. ഇല്ലെങ്കിൽ ഒരു മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ കൊടിയുടെ നിറം ചുവപ്പ്, വേറൊരു മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ കൊടി ഈ കോൺഗ്രസിൻ്റെ കൊടി, വേറൊരു മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ കൊടി ബി ജെ പിയുടെ കൊടിയാണെന്നേ ഉള്ളൂ. Structurally all are same. Waiting ഷെഡിന് വഴക്കുണ്ടാക്കുക, വഴിയിൽ കൊടി നാട്ടിയിട്ട് അതിന് വഴക്കുണ്ടാക്കുക, അതിലാരെങ്കിലും ഒരു സൈക്കിൾ കൊണ്ടുപോയി ഇടിച്ചു എന്ന് പറഞ്ഞിട്ട് ആ കൊടി പറിച്ചു അതിന് ബഹളം വയ്ക്കുക. ഇങ്ങനെയായിട്ട് മാറി എല്ലാവരും പ്രവർത്തിക്കുന്ന തലത്തിൽ മാർക്സിസ്റ്റുകാരാവുക. അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. മാർക്സിസ്റ്റുകാരിങ്ങനെ ചെയ്തിട്ടാണ് അവർ കേരളത്തിൻ്റെ ഒരു മൂലയ്ക്ക്. ഇവിടെ നമുക്കല്ലേ ഇത് വലിയൊരു സാധനം. ഡൽഹിയിൽ പോയി ചോദിച്ചേ, നാഗാലാൻഡിൻ്റെ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ വായുജിത്തിനറിയാമോ? ഇല്ലല്ലോ. ഇതേ അവസ്ഥയാണ് കേരള മുഖ്യമന്ത്രിക്ക് ഡൽഹിയിൽ. ഞാൻ ചോദിച്ചിട്ടുണ്ട്, കേരള സേ. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ കേരള മുഖ്യമന്ത്രിയുടെ പേരെന്ന് പറഞ്ഞേ, മാലൂം നഹീ യാർ ക്യാ കുച്ച് തോ I don't know, Google ചെയ്യണം. ശരിയാണ്, കാരണം നമുക്കിവിടെ നാഗാലാൻഡ്, മേഘാലയ നമുക്ക് ഗൂഗിൾ ചെയ്തല്ലേ മുഖ്യമന്ത്രിയുടെ പേര് കണ്ടുപിടിക്കുന്നത്. അതുപോലെയാണ് ഡൽഹിയിൽ, കാശ്മീരിൽ, പഞ്ചാബിലൊക്കെ ഇരിക്കുന്നവർക്ക് കേരളം. ഞാൻ പഞ്ചാബിൽ പ്രത്യേകിച്ച് അന്വേഷിച്ചു, കേരളത്തിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയതാണല്ലോ ശബരിമല സംഭവം.
ഞാൻ പഞ്ചാബ് ഹൈക്കോടതിയിൽ എനിക്ക് പരിചയമുള്ളൊരു വക്കീലിനെ വിളിച്ച് ചോദിച്ചു. പുള്ളി പറഞ്ഞു, ആ കുച്ച് തോ ശബരിമല ഒരു സിംഗിൾ കോളം വാർത്ത, അവിടുത്തെ വലിയ പത്രമായ പഞ്ചാബ് കേസരി, അതിൽ ലാസ്റ്റ് പേജിൽ ഒരു സിംഗിൾ കോളം വാർത്ത, unrest in Kerala over temple entry. ഇതാണ് ഇംഗ്ലീഷ് തർജ്ജമ, പഞ്ചാബിയിലാണത്. പുള്ളി എനിക്ക് തർജ്ജമ ചെയ്ത് പറഞ്ഞു, ടൈറ്റിൽ ഇത്രയാണ്, unrest in Kerala over temple entry എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു കോളം. നമ്മളെത്ര ചെറുതാണ് അവർ നോക്കുമ്പോൾ, അവരെത്ര ചെറുതാണ് നമ്മൾ നോക്കുമ്പോൾ. ഇപ്പം ഇവിടെയാണ് നമുക്ക് ഈ മാർക്സിസ്റ്റ് പാർട്ടി ഓ എല്ലാം അവർ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഒന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല, അതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഓൾ ഇന്ത്യ പിക്ചർ എടുത്തു കഴിഞ്ഞാലാണല്ലേ it's a very small thing. കമ്മ്യൂണിസമൊക്കെ നഷ്ടപ്പെട്ട് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് കുറേ അഴിമതിക്കാരും കാട്ടയന്മാരും നാട്ടിൽ കൊള്ളാവുന്ന പണക്കാരൊക്കെയാണല്ലോ ഇപ്പോൾ പാർട്ടി നടത്തുന്നത്. അവരെ പേടിച്ചിട്ട് നമ്മൾ നമ്മുടെ പ്രിൻസിപ്പിൾസ് കളഞ്ഞു കുളിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ബട്ട് ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ ആ ഡിസ്പ്യൂട്ടിൽ പെട്ട സ്വയം സേവകർക്ക് വിഷമം തോന്നും, ഛേ ഈ ചേട്ടൻ നമ്മളെ തള്ളി പറയുന്നു. ഞാൻ അത് തള്ളി പറയുകയല്ല, കാരണം ഡിസ്പ്യൂട്ടിൽ പെട്ടു, അവർക്കിനി അത് ജയിച്ചേ മതിയാകൂ, അതവർ നടത്തിക്കോട്ടെ, അതിൽ തെറ്റില്ല. ബട്ട് ഫർദർ ഇതുപോലത്തെ സാധനങ്ങൾ ഉണ്ടാവാതിരിക്കുകയാണ്, അതാണ് സംഘത്തിൻ്റെ സ്വയം സേവകർ ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ അഭിപ്രായം മാത്രമാണ്, ഞാൻ ഒരു സംഘത്തിൻ്റെ വക്താവോ അങ്ങനെയൊന്നുമല്ല.